ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കോഴിക്കോട് നഗരവികസനത്തിൻ്റെ ഭാഗമായി നാലുവരിപ്പാതയായി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വെള്ളിമാടുകുന്ന് മാനാഞ്ചിറ റോഡ് വികസനം, അതിൻ്റെ ടാറിംഗ് വർക്കിലേക്ക് ഇപ്പോൾ കടന്നിട്ടുണ്ട് നിർമ്മാണം. എരഞ്ഞിപ്പാലം ജംഗ്ഷനും മലാപ്പറമ്പിനും ഇടയിലാണ് റോഡിൻ്റെ ഒരു സൈഡിൽ ടാറിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ദൃശ്യങ്ങളിൽ കാണുന്നത് സിവിൽ സ്റ്റേഷൻ പിന്നിട്ടതിന് ശേഷം ഇക്ര ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്ക് ടാറിങ്ങിൻ്റെ വർക്ക് ചെയ്ത് പോകുന്നതാണ്. ഇവിടെ ആദ്യത്തെ ഒരു ടാറിങ് കഴിഞ്ഞു, അതിന് മുകളിലാണ് അടുത്ത ടാറിങ് ചെയ്യുന്നത്. ദേശീയപാതയുടെ അതേ നിർമ്മാണ രീതി തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത് ടാറിങ്ങിൽ. മൾട്ടി ലെയർ പാവിങ് അല്ലെങ്കിൽ BMBC എന്നൊക്കെ പറയാം. ആദ്യം ചെയ്ത് കഴിഞ്ഞ ടാറിംഗ് ആണ് BM, bitumen macadam. ഇത് സാധാരണ ടാറിങ്ങിനേക്കാൾ കട്ടി കൂടുതലായിരിക്കും. റോഡിന് ആവശ്യമായ ബലവും ഉറപ്പുമൊക്കെ നൽകുക എന്നതാണ് ഈ ടാറിങ്ങിലൂടെ ചെയ്യുന്നത്. റോഡിലെ ചെറിയ കുഴികളും നിരപ്പില്ലാത്ത ഭാഗങ്ങളും BM ചെയ്യുമ്പോൾ നിരപ്പാക്കുകയും ചെയ്യും. രണ്ടാമത്തെ ടാറിങ് ചെയ്യുന്നതിന് മുമ്പ് BM ചെയ്തതിന് മുകളിൽ പശ പോലത്തെ ഒരു ദ്രാവകം സ്പ്രേ ചെയ്യും. അതിന് മുകളിലാണ് ഈ കാണുന്ന ടാറിങ് ചെയ്യുന്നത്. BC അല്ലെങ്കിൽ WC എന്നൊക്കെ പറയും. Wearing course WC. BC എന്നത് ബിറ്റുമിൻ കോൺക്രീറ്റ്. നമ്മുടെ നാട്ടിലെ പ്രധാന റോഡുകളെല്ലാം ഇപ്പോൾ BMBCയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം താഴേക്ക് ഇറങ്ങി റോഡിൽ കുഴികൾ ഉണ്ടാവാനുള്ള സാധ്യത ഇല്ലാതാക്കുന്ന ഒരു സംവിധാനമാണ് BC. മിനുസമായ റോഡിൽ വാഹനങ്ങൾക്ക് സുഖകരമായി യാത്ര ചെയ്യാൻ സാധിക്കും. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആറുവരി ദേശീയപാതയിൽ ഈ തരത്തിലുള്ള ടാറിംഗ് രീതിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെള്ളിമാടുകുന്ന് മുതൽ മാനാഞ്ചിറ റോഡ് വരെയുള്ള വികസനത്തിൽ ആദ്യഘട്ടമെന്ന നിലയിൽ വർക്ക് മലാപ്പറമ്പ് മുതൽ മാനാഞ്ചിറ വരെയാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ മലാപ്പറമ്പിനും എരഞ്ഞിപ്പാലത്തിനും ഇടയിലുള്ള ഭാഗത്താണ് ആദ്യം വർക്ക് ഫിനിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സൈഡിലെ ടാറിംഗ് പൂർത്തിയായതിനു ശേഷം അപ്പുറത്തെ സൈഡിലേക്ക് വർക്ക് നീങ്ങും. ഇവിടെയൊക്കെ KSEBയുടെ പോസ്റ്റ് മാറ്റുന്ന വർക്കുകൾ, അത് പുനഃസ്ഥാപിക്കുന്ന വർക്കുകളും നടന്നു വരുന്നുണ്ട്. വിവിധ കേബിളുകൾ ഡ്രൈനേജിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതും കാണാം. എല്ലാ വകുപ്പുകളുടെയും PWD, water authority, KSEB എല്ലാവരുടെയും യോജിച്ചുള്ള അതിവേഗമുള്ള വർക്ക് ഈ ഭാഗത്തിപ്പോൾ കാണാവുന്നതാണ്. അപ്പോൾ അധികം വൈകാതെ മലാപ്പറമ്പ് മുതൽ എരഞ്ഞിപ്പാലം വരെയുള്ള ഭാഗത്ത് നാലുവരി പാതയായി റോഡ് മാറും. ഡിവൈഡറിൻ്റെയൊക്കെ വർക്കുകൾ നടക്കാനുണ്ട്. എന്നാലും റോഡ് വീതി കൂടാൻ ദിവസങ്ങൾ മാത്രം മതി ഇനി.
വളരെ തിരക്കുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. ദേശീയപാത 66-മായി കൂടിച്ചേരുന്ന ഭാഗം. സിവിൽ സ്റ്റേഷനുണ്ട്, ഏറെ തിരക്കുള്ള ഇക്ര ഹോസ്പിറ്റലുണ്ട്, മെഡിക്കൽ കോളേജ് റൂട്ടാണ്, വയനാട് മൈസൂർ റൂട്ടാണ്. ബസ്സുകളും ചരക്ക് വാഹനങ്ങളുമൊക്കെ ഏത് ടൈമിലും പോയിക്കൊണ്ടിരിക്കുന്ന ഇവിടെ നല്ല ട്രാഫിക് പല സമയത്തും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എരഞ്ഞിപ്പാലത്തിന് ശേഷമുള്ള ഭാഗങ്ങളൊന്ന് പെട്ടെന്ന് കാണിച്ചു തരാം, എന്താണ് അവസ്ഥ എന്ന്. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോക്ക് ലൈക്കും കമൻറ്റും ഹൈപ്പും തരാൻ മറക്കേണ്ട. സിവിൽ സ്റ്റേഷൻ ഭാഗത്ത് നിന്ന് വരുമ്പോൾ എരഞ്ഞിപ്പാലം ജംഗ്ഷൻ എത്തും തൊട്ട് മുന്നേയുള്ള ഭാഗത്ത് ഡ്രൈനേജിന്റെ ഒക്കെ വർക്ക് തന്നെയാണ് നടക്കുന്നത്. എരഞ്ഞിപ്പാലം ജംഗ്ഷനിലൊരു ഫ്ലൈ ഓവറാണ് ഈ വികസനത്തിന്റെ ഭാഗമായി വരുന്നത്. അത് രണ്ടാമത്തെ ഘട്ടത്തിലാണ് അതിന്റെ നിർമ്മാണം ആരംഭിക്കുക. രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞ് അധികം വൈകില്ല, ഉടനെ തന്നെ നിർമ്മാണം ആരംഭിക്കും. മലാപ്പറമ്പ് മുതൽ വെള്ളിമാടുകുന്ന് വരെയുള്ള റോഡിന്റെയും നിർമ്മാണവും രണ്ടാം ഘട്ടത്തിലാണ് തുടങ്ങുക. പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ നിർമ്മാണം നടക്കുന്ന ഈ പാതയുടെ നിർമ്മാണ കരാർ ഏറ്റെടുത്തിരിക്കുന്നത് മിഡ്ലാൻഡ് എന്ന കമ്പനിയാണ്. കുഴപ്പമില്ല, അത്യാവശ്യം സ്പീഡിൽ തന്നെ നിർമ്മാണം നടക്കുന്നുണ്ട്. വർക്കേഴ്സ് ഉണ്ട്, ക്വാളിറ്റി കാണപ്പെടുന്നുണ്ട് വർക്കിൽ. അതുപോലെ എല്ലാ മെഷീനറീസും സ്വന്തമായി ഉണ്ടെന്ന് തന്നെ തോന്നുന്നു. എല്ലാത്തിനും മേലെ മിഡ്ലാൻഡ് എന്ന് എഴുതിയിട്ടുണ്ട്. എരഞ്ഞിപ്പാലം ജംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം ഈ കാണുന്ന ഭാഗത്തൊന്നും ഡ്രൈനേജിന്റെ വർക്ക് തീരെ തുടങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞ് ഈസ്റ്റ് നടക്കാവ് മുതൽ അവിടെ നിന്ന് അങ്ങോട്ട് മാനാഞ്ചിറ വരെ ഏറെക്കുറെ ഡ്രൈനേജിന്റെ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. റോഡിന്റെ ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തേക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് റെഡിമെയ്ഡ് ബോക്സ് കൾവേർട്ടുകളൊക്കെ കൊണ്ടുവന്നിട്ട് റോഡ് കീറി നിർമ്മാണം നടക്കുന്നത് കാണാം. ഇതുപോലത്തൊക്കെ വർക്ക് പൂർത്തിയായതിനു ശേഷമാണ് എരഞ്ഞിപ്പാലം മലാപ്പറമ്പ് ഭാഗത്തൊക്കെ ഇപ്പോൾ taring വർക്ക് നടക്കുന്നത്. ഇംഗ്ലീഷ് പള്ളി അല്ലെങ്കിൽ മനോരമ ജംഗ്ഷൻ ഭാഗത്തെത്തുമ്പോൾ ഇവിടെ റോഡ് കീറിയാണ്, ഡ്രൈനേജിലൂടെ അല്ല കേട്ടോ, ഭൂമിക്കടിയിലൂടെ തന്നെയാണ് പൈപ്പ് ഇടുന്നത്. ഇത് ഗെയിലിന്റെ പൈപ്പാണെന്ന് തോന്നുന്നു. മനോരമ ജംഗ്ഷനും ക്രിസ്ത്യൻ കോളേജ് ജംഗ്ഷനും ഇടയിൽ റോഡ് പണി നടക്കുന്നുണ്ട്. ഇവിടെ GSP ചെയ്യുന്ന വർക്കും അതിനുശേഷം WMM ചെയ്യുന്ന വർക്കുമൊക്കെ നടക്കുന്നുണ്ട്.
കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ഇതാ ഇവിടെയാണ്, ഗാലക്സി അറ്റ്മോസ്ഫിയർ. അതിൻ്റെ മുന്നിലൂടെയാണ് ഈ നാലുവരി പാത വരുന്നത്. ഈ നടക്കാവ് മുതൽ മാനാഞ്ചിറ വരെയുള്ള ഭാഗം ഇപ്പോൾ വൺ വേ ആണ്. അത് നാല് വരി ആവുന്നതോടെ രണ്ട് ഭാഗത്തേക്കും വാഹനങ്ങൾ പോകാനുള്ള രീതിയിലേക്ക് മാറും. ക്രിസ്ത്യൻ കോളേജ് പിന്നിട്ട് മാനാഞ്ചിറ വരെയുള്ള ഭാഗത്ത് ഡ്രൈനേജിൻ്റെയൊക്കെ വർക്ക് പൂർത്തീകരണം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടത്തെയൊക്കെ മാറ്റങ്ങൾ പുതിയ പുതിയ അപ്ഡേറ്റായി വീണ്ടും വീഡിയോ ചെയ്യാം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി തിരുത്തി തരിക.